നാളെ ജനുവരി 27 തിങ്കളാഴ്ച. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് കൂടി സൗജന്യ റേഷനുള്ള മുൻഗണനാ കാർഡുകൾ നൽകും. അർഹതയില്ലാതെ കൈവശം വെച്ചിരിക്കുന്ന 61,156 മുൻഗണനാ കാർഡുകൾ സർക്കാർ തിരിച്ചു പിടിച്ചിരുന്നു. ഈ പ്രക്രിയ ഇപ്പോഴും തുടരുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാകുന്ന ഏപ്രിൽ 31 ആകുമ്പോഴേക്കും തിരിച്ചു കിട്ടുന്ന കാർഡുകളുടെ എണ്ണം 1 ലക്ഷത്തോളം ആകും. അതാണ് യഥാർത്ഥ പാവപ്പെട്ടവരെ കണ്ടെത്തി നൽകുന്നത്. മസ്റ്ററിംഗ് കഴിയുമ്പോൾ അനധികൃതമായി മുൻഗണനാ കാർഡ് കൈവശം വച്ചിരിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചാണ് അവരെ ഒഴിവാക്കുന്നത്. നിലവിൽ സർക്കാരിന്റെ കൈവശമുള്ള 62,156 മുൻഗണനാ കാർഡുകൾ അനുവദിക്കാൻ അപേക്ഷ ഉടൻ ക്ഷണിക്കും. മാർച്ച് 31-ന് മുമ്പ് തന്നെ മുൻഗണനാ കാർഡ് ലഭ്യമാകുന്നവർ 31-ന് മുമ്പ് തന്നെ മസ്റ്ററിംഗ് നടത്തണമെന്ന് മാത്രം. സംസ്ഥാനത്ത് നാളെ റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല കടയടപ്പ് സമരം ആരംഭിക്കും. ശമ്പള പരിഷ്കരണം അടക്കം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. റേഷൻ വ്യാപാരികൾ ഉന്നയിച്ച വിഷയങ്ങളിൽ 2 തവണ സംസ്ഥാന സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായെങ്കിലും ഫലം കണ്ടില്ല. റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് പോയാലും ആരുടെയും അർഹതപ്പെട്ട റേഷൻ നഷ്ടമാകില്ലെന്ന് ഭക്ഷ്യമന്ത്രി GR Anil. Ration വ്യാപാരികൾ നാളെ മുതൽ റേഷൻ കടകൾ അടച്ചിട്ടുള്ള പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കെ സാധാരണക്കാർക്ക് ആശ്വാസമാകുന്നതാണ് ഈ ഉറപ്പെങ്കിലും സമരം നീണ്ടാൽ കാര്യങ്ങൾ അവതാളത്തിലാകും. ആകെയുള്ള 94 ലക്ഷം കാർഡുടമകളിൽ ഇന്നലെ വരെ 61 ലക്ഷം പേർ റേഷൻ വാങ്ങി. പ്രതിമാസം ശരാശരി 78 ലക്ഷം കാർഡുടമകളാണ് റേഷൻ വാങ്ങുന്നത്. അവശേഷിക്കുന്നവർ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് മന്ത്രിയുടെ ഉറപ്പ്.